ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം. ഇത് നരസിംഹ മന്ത്രമാണ്. മഹാവിഷ്ണുവിന്റെ ഉഗ്രരൂപമായ നരസിംഹത്തിന് സമർപ്പിച്ചിരിക്കുന്ന അതിശക്തമായ മന്ത്രം. തടസ്സങ്ങൾ മറികടക്കാൻ, ധീരതയ്ക്ക്, സംരക്ഷണത്തിന്, ഇതിനൊക്കെ വേണ്ടിയുള്ളതാണ് ഈ മന്ത്രം. ഈ മന്ത്രത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാര്യമുണ്ട്. റഷ്യൻ പീരങ്കിയിൽ കൊത്തിയിരിക്കുന്നത് നരസിംഹമൂർത്തിക്കുള്ള സംസ്കൃത മന്ത്രം. അത്രമാത്രം ഗാഢമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചലിക്കുന്ന പീരങ്കി തോക്കുകളിൽ ഒന്നാണ് റഷ്യയുടെ two S seven M Malka. ഇതിൽ നരസിംഹമന്ത്രം കൊത്തിയിരിക്കുന്നു. ഭാരതത്തിന്റെ ആത്മീയതയും സൈനിക ആയുധവും തമ്മിൽ കൂടിക്കലരുന്നതിന്റെ സൂചന. നരസിംഹമൂർത്തിയെ ഭജിക്കുന്ന ഭക്തർക്ക് ശത്രുഭയം ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഒരു പീരങ്കിത്തോക്കിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് നരസിംഹമൂർത്തിയുടെ മന്ത്രം തന്നെയാണ്. നരസിംഹമൂർത്തിയെ നിത്യവും ഭജിക്കുന്നത് ശത്രുഭയനാശം മാത്രമല്ല, സർവ ഐശ്വര്യങ്ങളും ജീവിത വിജയവും സമ്പൽ സമൃദ്ധിയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ഭയാശങ്കകൾ അകന്ന് ധൈര്യമാർജിക്കാനും സഹായിക്കും. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം എന്ന മന്ത്രമാണ് ഈ പീരങ്കിത്തോക്കിന്റെ ബാരലിൽ എഴുതിയിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം പറയാം. ഉഗ്രം വീരം മഹാവിഷ്ണു, അതായത് ഉഗ്രനും ധീരനുമായ മഹാവിഷ്ണു, ജ്വലന്തം സർവതോമുഖം, എല്ലാ ദിശകളിൽ നിന്നും ജ്വലിക്കുന്നു. നൃസിംഹ തപനീയ ഉപനിഷത്തിലെ വരിയാണ് ഇത്. സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ഒരു ചെറിയ ഉപനിഷത്ത് ഗ്രന്ഥമാണ് നൃസിംഹ തപനീയ ഉപനിഷത്ത്. അഥർവവേദവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മുപ്പത്തൊന്ന് ഉപനിഷത്തുകളിൽ ഒന്ന്. വൈഷ്ണവ ഉപനിഷത്തുകളിൽ ഒന്നായും ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഒരു റഷ്യൻ ആയുധത്തിൽ മഹാവിഷ്ണുവിന്റെ ഉഗ്രമൂർത്തിയായ നരസിംഹത്തിന് സമർപ്പിക്കുന്ന സംസ്കൃത മന്ത്രം കൊത്തിവെച്ചിരിക്കുന്നത് വളരെ മനോഹരമായതും അപൂർവവുമായ കാഴ്ചയാണ്. റഷ്യയും ഭാരതവും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന്റെ ആഴം എത്രത്തോളം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ബ്രഹ്മോസ് എന്ന ഭാരതത്തിന്റെ ഏറ്റവും ശക്തമായ മിസൈലിന്റെ പേര് ഭാരതത്തിന്റെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയുടെ മോസ്ക്വ നദിയുടെയും സങ്കലനമാണ്. ഇതും വളരെയധികം അപൂർവമായ ഒരു സംഗതിയാണ്. സ്വയം വെടിയുതിർക്കുന്ന ഹോവിറ്റ്സർ തോക്കാണ് two S seven M Malka. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ ആണ് ഈ പീരങ്കി റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. ഇതിന്റെ നിർമ്മാണവും ഇന്ത്യയും തമ്മിൽ ബന്ധമില്ല. എന്നിട്ടും ആ പീരങ്കിയുടെ ബാരലിൽ എങ്ങനെ ഒരു സംസ്കൃത മന്ത്രം വന്നു എന്നത് വിസ്മയിപ്പിക്കുന്ന സത്യമാണ്. ഈ മന്ത്രത്തിന് ഇനിയും വരികളുണ്ട്. അതിങ്ങനെയാണ്: നരസിംഹം ഭീഷണഭദ്രം മൃത്യുർമൃത്യും നമാമിഹം. ഭയങ്കരവും ശുഭകരവുമായ നരസിംഹമേ, മരണത്തിന്റെ മരണമായ അങ്ങയെ ഞാൻ നമിക്കുന്നു. വെല്ലുവിളികൾ നേരിടാനും ഭയത്തെ മറികടക്കാനും വേണ്ടിയുള്ള കരുത്ത്, ധീരത ഭക്തന്റെ, അതായത് ഈ മന്ത്രം ഭജിക്കുന്നവന്റെ ഉള്ളിൽ നിറയ്ക്കുന്നതാണ് ഈ മന്ത്രം എന്നാണ് വിശ്വാസം. ഇത് തന്നെ ആയിരിക്കും ഈ ആയുധം നിർമ്മിച്ചപ്പോൾ ഉഗ്രരൂപിയായ നരസിംഹമൂർത്തിയുടെ മന്ത്രം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണമായിരിക്കുക. കരുത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമാണ് നരസിംഹമൂർത്തി. ക്രൂരനായ ഹിരണ്യകശിപുവിനെ വധിച്ച് തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുകയാണ് നരസിംഹമൂർത്തി, മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരം. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് നരസിംഹാവതാരം. സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ഉടലുമാണ് ഈ അവതാരത്തിനുള്ളത്. അസുര രാജാവായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചത്. ശത്രു സംഹാരത്തിനായി ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണ് എങ്കിലും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹമൂർത്തി. അകാരണ ഭയമകറ്റാനും ദുരിതമോചനത്തിനും നരസിംഹമൂർത്തി മന്ത്രം പതിവായി മൂന്ന് തവണയെങ്കിലും ചൊല്ലുന്നത് നല്ലതാണ്. ത്രിസന്ധ്യ നേരത്ത് നരസിംഹാവതാരം ത്രിസന്ധ്യാ നേരത്തായതിനാൽ ആ സമയത്തും മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. മന്ത്രജപത്തോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയേറെ ഫലപ്രദമാണ് എന്നതാണ് മറ്റൊരു വിശ്വാസം. News desk Karma News.